ധനു 1-ന് തുടങ്ങി 10 ദിവസം നീണ്ടുനിന്ന ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന കൂട്ടസിയാറത്തോടെയും കൂട്ടപ്രാർത്ഥനയോടെയും സമാപനമായി. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഇരിക്കൂർ പാലം സൈറ്റ് ജുമാ മസ്ജിദ് പരിസരത്തെ ഖബർസ്ഥാനിലും പെട്രോൾ പമ്പിനു മുന്നിലെ ഖബർസ്ഥാനിലും പ്രാർത്ഥനാനന്തരം പാലം സൈറ്റ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച കൂട്ടസിയാറത്ത് ഘോഷയാത്ര ചെറുവണി ജംഗ്ഷൻ, മാമാനം തുടങ്ങിയ സ്ഥലങ്ങൾ വഴി മഖാം ഖബർസ്ഥാനിൽ സമാപിച്ചു. മഖാമിൽ നടന്ന കൂട്ടസിയാറത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും കണ്ണൂർ നായിബ് ഖാളി പി പി ഉമ്മർ മുസ്ലിയാർ നേതൃത്വം വഹിച്ചു. മഹല്ല് committee president K T Siyad Haji, secretary K P Abdul Azeez, treasurer K Muhammad Ashraf Haji, manager K Memi Haji, committee ഭാരവാഹികൾ, പള്ളി ഇമാമുമാർ, മദ്രസ അധ്യാപകർ, മഹല്ല് നിവാസികൾ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ആളുകൾ ഘോഷയാത്രയിലും കൂട്ടസിയാറത്തിലും കൂട്ടപ്രാർത്ഥനയിലും പങ്കെടുത്തു. കൂട്ടസിയാറത്ത് ഘോഷയാത്ര കാണാനായി നിലാമുറ്റം മഖാംപള്ളി ഗ്രൗണ്ടിലും പരിസരങ്ങളിലും ധാരാളം സ്ത്രീകളും തടിച്ചുകൂടിയിരുന്നു.